ഇന്ന് രാവിലെ മുതലേ കേരളത്തിൽ ഭയങ്കര ചർച്ചയാണ്. വലിയ പ്രാധാന്യമുള്ള കാര്യമൊന്നുമല്ല, എന്നാലും ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് രാവിലെ പ്രസ് മീറ്റിങ്ങിൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഈ സ്കൂൾ കലോത്സവത്തിന് ഏതൊരു നടി 5 ലക്ഷം രൂപ ചോദിച്ചു എന്ന് അദ്ദേഹം ഒരു പ്രസ് മീറ്റിൽ, ഇന്ന് രാവിലെ നടന്ന പ്രസ് മീറ്റിങ്ങിൽ അദ്ദേഹം പറയണ്ടേ. അതിനെ തുടർന്ന് അത് ആരാണെന്ന് അദ്ദേഹം പറയാത്തത് കൊണ്ട് തന്നെ അത് ആരാണ്, എന്താണ്, ആ നടിയുടെ പേരെന്താണെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. കേരളത്തിൽ ഇഷ്ടംപോലെ വേറെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു പേരിൻ്റെ പുറകെ നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പോകുന്നത്. ആ നടി ആരാണെന്നുള്ള പറയാനുള്ള നട്ടലുള്ള ഒരു മന്ത്രിയാണ് വിദ്യാഭ്യാസ മന്ത്രി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ആ പേരങ്ങ് പറഞ്ഞാൽ ഈ പറയുന്ന ചർച്ചകളൊക്കെ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ എന്താ പറയുക, ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് കീപ്പ് ചെയ്ത് നമ്മൾ ഇപ്പോൾ എന്ത് ഒരു പ്രോഗ്രാം നടത്തുമ്പോഴും അവിടെ സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു സിനിമാടന് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ വേണം എന്നുള്ളൊരു തീരുമാനത്തിൽ നിന്നാണ് ഇതേപോലത്തെ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ അവർ അവരുടെ ഒരു പേയ്മെൻറ്റും കാര്യങ്ങളും ചോദിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മാക്സിമം നോക്കേണ്ടത് നല്ല കലാകാരന്മാരെ, ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് മാത്രമല്ല, അതല്ലാതെ ഇഷ്ടം പോലെ ഇവിടെ കലാകാരന്മാരുണ്ട്. ഇഷ്ടം പോലെ നല്ല രീതിയിൽ കുട്ടികളെ പാട്ടായാലും ഡാൻസായാലും പഠിപ്പിക്കാൻ കഴിവുള്ള ഇഷ്ടം പോലെ കലാകാരന്മാരുണ്ട്. ഈ അടുത്ത് തന്നെ എന്താ പറയുക, നമ്മുടെ സത്യഭാമ എന്ന് പറയുന്നൊരു ടീച്ചർ വളരെ മോശമായിട്ട് നിറത്തിൻ്റെ പേരിൽ കളിയാക്കിയ RLV Ramakrishnan, അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് ആളുകൾ മനസ്സിലാക്കി തുടങ്ങിയത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കുറിച്ച് കൃത്യമായൊരു ധാരണ ഒന്ന് ചില ആൾക്കെങ്കിലും മനസ്സിലാക്കി തുടങ്ങിയത് ആ ഒരു സംഭവത്തിന് ശേഷമാണ്. അതുവരെ അദ്ദേഹത്തിനെ ആരും അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അദ്ദേഹത്തിനെ പോലെയുള്ള ഒരാളെയൊക്കെ ബഹുമാനിക്കുകയും ആദരിക്കാനൊക്കെ ഇതേപോലത്തെ പ്രശ്നങ്ങളിലൂടെ മാത്രമാണ് നമുക്ക് സാഹചര്യം ഉണ്ടാവുള്ളൂ. അതിന് മുമ്പ് തന്നെ ഇവരെ പോലുള്ളവരെയൊക്കെ അംഗീകരിക്കാൻ നമ്മുടെ മലയാളികൾക്ക് അല്ലെങ്കിൽ ഇതേപോലത്തെ വലിയ ഒരു സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്കൊക്കെ മടിയാണ്. അപ്പോൾ അത് ഇല്ല, അത് വേണ്ട. ഇതേപോലെ ഇപ്പോൾ RLV രാമകൃഷ്ണനെ പോലെ ഒരാളെ ഇതിൽ ഏൽപ്പിച്ചാൽ അദ്ദേഹം എത്രയോ മനോഹരമായിട്ട് ചെയ്യും, മനസ്സിലായോ? അല്ലാതെ ഈ പറയുന്ന പോലെ കാശോ അല്ലെങ്കിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസോ അത് നോക്കരുത്. നമുക്ക് എന്താണോ എങ്ങനെ നമുക്കത് ആളുകളിലേക്ക് സുന്ദരമായിട്ട് എത്തിക്കാൻ പറ്റും, അതിന് വേണ്ട ആളുകൾ നമ്മൾ തേടിപ്പിടിച്ച് അവരെ കൊണ്ട് അത് ചെയ്യിപ്പിച്ച് അത് നല്ല രീതിയിൽ നമ്മുടെ കേരളത്തിന് അഭിമാനം തോന്നുന്ന രീതിയിൽ അത് പുറത്ത് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുക. അല്ലാതെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് വേണം, ഒരു നടനാവണം, ഒരു നടിയാകണം എന്നൊന്നുമില്ല. ഇവിടെ മലയാളികൾക്ക് അത് ഭംഗിയായിട്ട് കാണാൻ പറ്റുന്ന രീതിയിൽ ആക്കിയെടുത്താൽ മാത്രം മതി. അവരത്രയും ഞങ്ങൾ മലയാളികൾക്ക് വേണ്ടത് തന്നെയാണ്. അല്ലാതെ ഭയങ്കര ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളൊരു ഒരാൾ വന്ന് ചെയ്താൽ മാത്രമാണ് അത് ഭംഗിയാവൂ അല്ലെങ്കിൽ അത് കാണുമെന്ന് ഉള്ളതൊന്നുമില്ല. ഇതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം നടന്ന നമ്മുടെ ജയറാമിൻ്റെ മകൻ്റെ വിവാഹത്തിൻ്റെ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഒരു സാധാരണ കല്യാണം, ഒരു നടൻ പണ്ട് അത്യാവശ്യം മലയാള സിനിമയിൽ ജനപ്രിയ നായകനായിരുന്നിട്ടുള്ള സിനിമകൾ, നല്ല കുടുംബ സിനിമകൾ ചെയ്തിട്ടുള്ള ജയറാം എന്ന് പറയുന്ന നടൻ്റെ മകൻ്റെ കല്യാണമാണ്. അതിനപ്പുറം ഇപ്പോൾ ന്യൂസാണ് ഇങ്ങനെ കൊട്ടിഘോഷിക്കുന്നത്. പിന്നെ അദ്ദേഹം കല്യാണം കഴിഞ്ഞ് ഈ ചാനലുകാരും അല്ലെങ്കിൽ പ്രസ് മീറ്റിംഗ് പോലെ ചാനലുകാർ നടത്തിയ ഒരു പ്രസ് മീറ്റിങ്ങിൽ അദ്ദേഹം പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതായത് ആ പെൺകുട്ടിയുടെ കുടുംബത്തെക്കുറിച്ചിട്ടാണ് അദ്ദേഹം ഇങ്ങനെ വാതോരാതെ പറയുന്നത്. അദ്ദേഹം ആ കുട്ടിയുടെ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ ക്യാരക്ടറോ ഒന്നും അല്ല പറയുന്നത്. അദ്ദേഹവും ഈ പറയുന്ന പോലെ എത്രയൊക്കെ ഉയർന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരാളാണെന്ന് നമ്മൾ കരുതിയാലും അവരുടെ ഉള്ളിൽ ഈ പറയുന്ന പോലെ സ്റ്റാറ്റസാണ്, ഫാമിലി സ്റ്റാറ്റസൊക്കെ കീപ്പ് ചെയ്യണം, അതാണെന്ന നിലയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആ സംസാരത്തിൽ നിന്ന് കിട്ടുന്നത്. അദ്ദേഹത്തിനെ പോലെ ആൾക്കാരൊക്കെ സിനിമയിലൂടെയൊക്കെ എത്രയോ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ നല്ല രീതിയിൽ സംസാരിക്കാൻ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു എന്താ ഫാമിലി സ്റ്റാറ്റസാണ്, അല്ലെങ്കിൽ കുട്ടി ഇന്ന കുടുംബത്തിൽ നിന്ന് വരുന്നു എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ അവിടെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഫാമിലിയുടെ ഒരു സ്റ്റാറ്റസ് തന്നെയാണ്. അതിനെക്കുറിച്ചാണ് അദ്ദേഹം വാതോരാതെ പറയുന്ന രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ ആ കുട്ടി ആരാണ്, കുട്ടീനെ കുറിച്ചുള്ള കുട്ടിയുടെ ക്യാരക്ടർ എന്താണ്, കുട്ടി എന്ത് ചെയ്യുന്നു, അതിലൂടെ ആ കുട്ടീനെ അറിയിക്കുക എന്നുള്ളത് അദ്ദേഹം പാടെ ഉപേക്ഷിച്ചിട്ടാണ് ഇതേപോലെ ഫാമിലി ഇന്ന കുടുംബത്തിൽ നിന്ന് വരുന്നു, ഇന്ന ഇത് ചെയ്യുന്നു, ഇന്ന രീതിയിലുള്ള ഒരു ഇതാണ് കുടുംബമാണ് എന്ന രീതിയിൽ പറഞ്ഞു പോകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പറയുന്ന പോലെ ഇന്നത്തെ തലമുറയിൽ പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ഈ വിവാഹമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു ഇപ്പോൾ കെട്ടാൻ പോകുന്ന ആൾക്ക് ജോലി അല്ലെങ്കിൽ എന്താ പറയുക നല്ല രീതിയിലുള്ള സ്വഭാവം അതൊക്കെ മാത്രമാണ് നോക്കുന്നത്. ഇപ്പോൾ ഈ ജാതി മതം അങ്ങനെയൊന്നും നോക്കാതെ പുതുതലമുറകൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ പഴയ ആളുകൾ ഇതേപോലെ ചിന്തിക്കുന്നതാണ് നമ്മുടെ ഇവിടുത്തെ പ്രശ്നം. ഇപ്പോൾ ഈ അടുത്ത് ഈ കഴിഞ്ഞ ദിവസം തന്നെ വേറൊരു സംഭവം ഉണ്ടായി. ആദിവാസി യുവതിയായിട്ടുള്ള ഇന്ദുജ എന്ന് പറയുന്ന ഒരു പെൺകുട്ടീനെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയൊരു സംഭവം നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കേസും കാര്യങ്ങളൊക്കെ മുന്നിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കാരണങ്ങൾ വരുന്നത് ഈ പറയുന്ന ദുരഭിമാനം എന്നുള്ള സംഭവമാണ്. അത് ഇതേപോലെയുള്ള ആളുകൾ, അതായത് വിദ്യാഭ്യാസ മന്ത്രിയുടെ കാര്യമായാലും ജയറാമിൻ്റെ മകൻ്റെ കല്യാണത്തിൻ്റെ കാര്യമായാലും ആദിവാസി പെൺകുട്ടിയുടെ മരണത്തിൻ്റെ കാര്യമായാലും ഇതെല്ലാം വന്നു ചേരുന്നത് ഒറ്റ ഒരു കാരണത്തിൻ്റെ ഇതിലാണ്. അതായത് ദുരഭിമാനമാണ്. മനുഷ്യന് മനസ്സിലെ ദുരഭിമാനം ഉണ്ടല്ലോ, അത് മാറ്റി കഴിഞ്ഞാൽ ഒരുപാട് മാറ്റം ഉണ്ടാകും സമൂഹത്തിൽ. അപ്പോൾ ദുരഭിമാനം എന്ന് പറയുന്ന കറ മനുഷ്യൻ മാറ്റാനുള്ള ശ്രമം തുടങ്ങിയാൽ മാത്രമാണ് എന്തെങ്കിലുമൊക്കെ സമൂഹത്തിൽ മാറ്റം ഉണ്ടാവുള്ളൂ.